ഹായ് ഹലോ, സ്റ്റാർ ഹോട്ടലിലെ ചായ വീട്ടിലുണ്ടാക്കിയാൽ എങ്ങനെ ഉണ്ടാവുമെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ചായയാണ്, എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. അപ്പൊ വീഡിയോയിലേക്ക് കടക്കാം. ഹായ് കൂട്ടുകാരെ, ഞാനിന്ന് ഒരു സ്പെഷ്യൽ ചായയാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മുടെ സ്റ്റാർ ഹോട്ടലിലൊക്കെ കിട്ടുന്ന ചായയില്ലേ, വീട്ടിലുള്ള ചായയല്ല, സ്റ്റാർ ഹോട്ടലിലൊക്കെ കിട്ടുന്ന ചായയാണ്. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് പാലെടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഒരു കാൽ കപ്പ് വെള്ളം കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ വീട്ടിൽ എപ്പോഴും ഉണ്ടാക്കുന്ന ഒരു ചായയല്ല ഇത്. ഇതിന് വേണ്ടിയിട്ട് ഇതാ ഒരു 3 ഏലക്കായ എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ഞാൻ ഞെട്ട് ഇതുപോലെ ഇതാക്കി വെച്ചിട്ടുണ്ട്. ഇനി വേണ്ടത് ഒരു 3 ഗ്രാമ്പുവാണ്. ഗ്രാമ്പു എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കഷ്ണം ഇതുപോലെയുള്ള ഒരു കഷ്ണം പട്ട. ഇത് മൊത്തം ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. അതിനുശേഷം നമുക്കിത് തിളപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ചായ തിളയ്ക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പൊ ഇത് ഞാൻ ജസ്റ്റ് ഒരു ഗ്ലാസ് ചായ മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പൊ നന്നായിട്ട് തിളച്ച് വന്നിട്ട് ഇതിനകത്തുള്ള ആ കാൽ കപ്പ് വെള്ളമില്ലേ, അതൊന്ന് വറ്റി വരണം. അപ്പൊ ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്, കുടിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ഇതുവരെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പൊ വീഡിയോ കാണുന്നവരെ ആ സബ്സ്ക്രൈബ് ബട്ടണിൽ ഒരു സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ നന്നായിട്ട് തിളച്ച് വരട്ടെ, അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നന്നായിട്ട് പാല് തിളച്ച് വരുന്നുണ്ട്. ആ സമയത്ത് ഞാൻ 3/4 ടേബിൾ സ്പൂൺ ചായപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നന്നായിട്ട് തിള വന്ന സമയത്ത് മാത്രമേ നമ്മൾ ചായപ്പൊടി ഇട്ട് കൊടുക്കാവൂ. അങ്ങനെ ഇതെല്ലാം നന്നായിട്ടൊന്ന് ഇതായി വരട്ടെ. ഈ കാൽ കപ്പ് വെള്ളമില്ലേ, അതൊന്ന് വറ്റി വരണം. ചായ നന്നായിട്ട് തിളച്ചിട്ട് അത് വറ്റി വരട്ടെ, ഒന്ന് നന്നായിട്ട് യോജിക്കണേ. അങ്ങനെ നല്ല ഇതായിട്ട് വറ്റിയെല്ലാം വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിനകത്തേക്ക് വേണ്ടി ഞാൻ ഈ ചായയിൽ പഞ്ചസാര പിന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്, അതിൻ്റെ കൂടെ ഇടുന്നില്ല. 1 ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിനകത്ത് മെയിനായിട്ട് നമ്മളൊരു സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ആണ് ചേർക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ സ്റ്റാർ ഹോട്ടലിലെ ചായയാണ് എന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് തന്നെ ഞാൻ ഇതിനകത്ത് ഇതാ 3 എണ്ണം, ഇതിന് ഭയങ്കര വിലയല്ലേ, എന്താ ഇത് ഇട്ട് കൊടുക്കുന്നുണ്ട്. 3, ഒരു 4 കുങ്കുമപ്പൂവാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതാണ് ശരിക്കും പറഞ്ഞാൽ ഇതിന്റെ റിയൽ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ. പിന്നെ നിങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു സംഭവമാണ് ഞാൻ ചേർക്കുന്നത്. അതെന്തായിട്ട് ചേർക്കണേ, അപ്പോഴാണ് അതിൻ്റെ ഒരു ടേസ്റ്റും ഫ്ലേവറും എല്ലാം നമുക്ക് കിട്ടുന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ ഇതാ ഒരു ടീസ്പൂൺ മാത്രം ചേർത്താൽ മതി. കുറച്ച് ഹോർലിക്സ്. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ചായയിൽ ഹോർലിക്സ് ചേർക്കുമെന്ന്. ഇത് ചേർത്ത് ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതും ചേർത്തിട്ട് നമുക്ക് ഇനി ജസ്റ്റ് ഒന്ന് അരിപ്പയിലൊന്ന് അരിച്ചെടുത്താൽ മതി. അപ്പോൾ ഇത് ഇപ്പം തന്നെ നല്ലൊരു മണമാണ്, ഇതിന് നല്ല മണം ഉണ്ടാവും. അപ്പം എല്ലാം അരിച്ചെടുക്കാം നമുക്ക്.
അങ്ങനെ ചായ ഞാൻ അരിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചായ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഞാനിത് ഇതിനകത്തേക്ക് ഒഴിച്ചിട്ട് ഒന്ന് ഇതുപോലെ ഒന്നാക്കിയെടുക്കാം. കറക്റ്റ് ഇപ്പോൾ ഒരു ഗ്ലാസ് എല്ലാം ആ കാല് കപ്പ് വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തില്ലേ, അത് ഇതുപോലെ ആയിട്ട് ഇങ്ങനെ അപ്പം ചായ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചായ ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ, എല്ലാവർക്കും ഇഷ്ടമാവും.